എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹോം ടിപ്സ് ആൻഡ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് യാതൊരു പണച്ചെലവുമില്ലാതെ വീട്ടിൽ തന്നെ വളം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കടയിൽ നിന്ന് ഏതൊരു വളം മേടിച്ചാലും നമുക്ക് ഇതിൻ്റെ ഒരു ഗുണം കിട്ടാറില്ല. നമ്മുടെ വീട്ടിലെ പച്ചക്കറിക്കൊക്കെ നല്ല ഫലഭൂയിഷ്ടമായ വളം കിട്ടും എന്ന് മാത്രമല്ല, നമ്മുടെ പരിസരം നല്ല ശുചിയായിട്ടും ഇരിക്കും. ഇതിനു വേണ്ടിയിട്ട് ഞാൻ പല മാർഗങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. അതിലൊരു മാർഗമാണ് പഴയ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു രീതി. ടോപ്പ് ലോഡുള്ള വാഷിംഗ് മെഷീനാണ് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ളതോ സെമി ഓട്ടോമാറ്റിക് ആയിട്ടുള്ളതോ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാം. സെമി ഓട്ടോമാറ്റിക്കാണ് കുറച്ചുകൂടി നല്ലത്. ഞാനിവിടെ ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഒരു പഴയ വാഷിംഗ് മെഷീനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ കുറച്ച് പച്ചക്കറിയുടെ വേസ്റ്റാണ്. ഇത് ഞാനിങ്ങനെ കളക്ട് ചെയ്ത് വെച്ചതാണ്. ഒരു ദിവസത്തെ അടുക്കളയിലെ വേസ്റ്റ് മുഴുവൻ സൂക്ഷിച്ച് വെച്ച് നമുക്ക് അതുകൊണ്ട് വൈകുന്നേരം കമ്പോസ്റ്റിൽ ഇടാവുന്നതാണ്. അങ്ങനെ ഓരോ ദിവസവും ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുള്ളവർക്ക് 2-3 ദിവസത്തേത് ഒരു ബക്കറ്റിലോ ഒരു കവറിലോ കളക്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഈ കമ്പോസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നാരങ്ങയുടെയോ ഓറഞ്ചിൻ്റെയോ തൊലി കമ്പോസ്റ്റിൽ ഇടാൻ പാടില്ല. നമ്മുടെ വീട്ടിൽ എന്തൊക്കെ പച്ചക്കറികൾ ഉപയോഗിക്കുന്നു അതിൻ്റെ എല്ലാം വേസ്റ്റ് compost ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇത് ഞാൻ കമ്പോസ്റ്റിൻ്റെ വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് മുട്ടയുടെ തോട് കളക്ട് ചെയ്ത് വെച്ചതാണ്. അല്ലെങ്കിൽ ഇത് അന്നന്ന് തന്നെ പൊടിച്ച് കമ്പോസ്റ്റിലേക്ക് ചേർക്കുകയാണ് പതിവ്. ചായ ഉണ്ടാക്കിയതിന് ശേഷം ചായയുടെ മട്ട ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതും കമ്പോസ്റ്റിലേക്ക് ചേർക്കാവുന്നതാണ്. ഇത് എൻ്റെ ഒരു ചെറിയ അറിവിൽ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇത് വളരെയധികം ശാസ്ത്രീയമായ രീതിയിലൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്. ഒരു കാര്യം ഉറപ്പു തരാം, ഇതുപോലെ ഉണ്ടാക്കുന്ന കമ്പോസ്റ്റിൻ്റെ നല്ല വളക്കൂറുള്ളതാണ്. എന്ത് പച്ചക്കറിയും നല്ലവണ്ണം തഴച്ചു വളരാൻ ഈ ഒരു വളം നമ്മളെ സഹായിക്കും. ഇത് ഞാൻ പഴയ വാഷിംഗ് മെഷീനിൽ compost ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിന് മുകളിലേക്ക് കുറച്ച് ഉണങ്ങിയ ഇലകൾ ഇട്ട് കൊടുത്തതാണ്. compost ഉണ്ടാക്കുന്ന ആ ഒരു സ്റ്റേജ് കാണാൻ അത്ര വൃത്തിയില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ അത് കാണിക്കാതിരുന്നത്. ഇതിലേക്ക് ഇട്ടിരിക്കുന്ന പേപ്പർ ഒന്ന് കീറിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. മുട്ടത്തോട് ഒന്ന് പൊടിച്ച് ചേർക്കുന്നതാണ് നല്ലത്. ആദ്യമായിട്ട് compost ഉണ്ടാക്കുന്നവർ കുറച്ച് തൈരോ ചാണകമോ ഈ compost ഉണ്ടാക്കുന്ന ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് compost ഉണ്ടായി വരും.
അല്ലെങ്കിൽ മണ്ണിര കിട്ടുവാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും പെട്ടെന്ന് നല്ല compost ഉണ്ടായി വരും. ഇങ്ങനെ ഉണ്ടാക്കുന്ന കമ്പോസ്റ്റിനെയാണ് മണ്ണിര compost എന്ന് പറയുന്നത്. മണ്ണിര compost ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് വേസ്റ്റ് വേണം. ഇതുപോലെ സാധാരണ വീട്ടിലെ കുറച്ച് വേസ്റ്റ് കൊണ്ട് മണ്ണിര compost ഉണ്ടാക്കിയാൽ മണ്ണിര കുറച്ച് ദിവസം കഴിയുമ്പോൾ നശിച്ചു പോകും. compost സ്ഥിരമായിട്ടുണ്ടാക്കുന്നവർ പുതിയ ഒരു പാത്രത്തിൽ compost ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ പഴയതിൽ നിന്ന് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നല്ല compost നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വാഷിംഗ് മെഷീൻ ഇതുപോലെ ഇടയ്ക്ക് കുറച്ച് തുറന്നൊന്ന് അടച്ചു വെക്കാം. പെട്ടെന്ന് compost ഉണ്ടാകുന്നതിന് ഇത് സഹായിക്കും. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന വേസ്റ്റ് രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒരു കമ്പ് കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിങ്ങനെ തുറന്നു വെക്കണമെന്ന് നിർബന്ധമില്ല, അല്ലെങ്കിൽ തന്നെ compost ഉണ്ടായി വരും. അടച്ചു വെച്ചാലും ഇതിന് ഇതുപോലെ ചെറിയ ഹോളുകൾ ഉള്ളതുകൊണ്ട് വായു അകത്തേക്ക് കടക്കാനും സൂക്ഷ്മാണുക്കൾക്ക് പ്രവർത്തിക്കാനും സൗകര്യമാകും. ഈ വാഷിംഗ് മെഷീൻ ഇപ്പം ഞാൻ വീടിന് പുറത്താണ് വെച്ചിരിക്കുന്നത്. മഴക്കാലം വരുമ്പോൾ ഇതൊരു പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മുകൾ ഭാഗം ഒന്ന് കവർ ചെയ്യണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ മഴവെള്ളം മുഴുവൻ ഈ വാഷിംഗ് മെഷീൻ്റെ അകത്തേക്ക് വീണ് ഈ കമ്പോസ്റ്റിൻ്റെ വളക്കൂറൊക്കെ നഷ്ടപ്പെട്ട് ഇതിലെ വളമൊക്കെ ഒഴുകിപ്പോകും. ഇത് ഞാൻ compost സൂക്ഷിക്കുന്ന ബക്കറ്റ് കഴുകി വെള്ളം ഒഴിക്കുന്ന കറിവേപ്പാണ്. ഈ കറിവേപ്പ് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഈ പച്ചക്കറി വേസ്റ്റിന് എത്ര ഗുണമുണ്ടെന്ന്. അടുത്തതായിട്ട് ഞാൻ compost ഉണ്ടാക്കുന്ന വേറെ രണ്ട് രീതികളും കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇത് തെർമോക്കോളിൻ്റെ ഒരു ബോക്സാണ്. ഇത് ഏകദേശം ഒരു മാസം കഴിഞ്ഞ കമ്പോസ്റ്റാണ്. ഇതൊരു പകുതി സ്റ്റേജിൽ ആയി വന്നിട്ടുണ്ട്. compost ഉണ്ടാക്കുമ്പോൾ അത് ഡ്രൈ ആയി പോവുകയാണെങ്കിൽ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. ഈ തെർമോക്കോൾ ബോക്സിൻ്റെ ഒരു കോർണറിലായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ഈ കമ്പോസ്റ്റിൽ നിന്ന് ഊറി വരുന്ന വെള്ളം ഈ ഒരു കുപ്പിയിലേക്ക് വീഴും. കുപ്പിയിലേക്ക് വീഴുന്ന വെള്ളം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രമോ ഒരു ചിരട്ടയോ വെച്ച് കൊടുക്കാം. ഇത് കറുത്തിട്ട് നല്ല കൊഴുത്തിട്ടുള്ള ഒരു ദ്രാവകമാണ്. ഇത് 10 ഇരട്ടി വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം പച്ചക്കറിക്ക് ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ല വളമാണ്. ഇത് കോമ്പൗണ്ടിൻ്റെ കോർണറിലായിട്ടുള്ള ഒരു ഷെഡിൽ നിലത്ത് തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന കമ്പോസ്റ്റാണ്. ഈ compost ഉണ്ടാക്കുന്നതിന് വേണ്ടി കുറച്ച് ഇഷ്ടിക ബോർഡർ പോലെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിനകത്തേക്ക് വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു. compost ഇതുപോലെയുള്ളൊരു സാധനം കൊണ്ടോ ഒരു തൂമ്പ കൊണ്ടോ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം.
പ്ലാസ്റ്റിക്കോ അഴുകാത്തതോ ആയ സാധനങ്ങൾ കമ്പോസ്റ്റിൽ ഇടാൻ പാടില്ല. ഇത് compost റെഡിയായിട്ട് കമ്പോസ്റ്റിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ്. ഇത് നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു സ്റ്റേജിലാവുമ്പോഴത്തേക്കും ഈ കമ്പോസ്റ്റിന് യാതൊരു മണവും കാണില്ല. ഇത് നമുക്ക് കൈകൊണ്ട് തൊട്ടാലും യാതൊരു പ്രശ്നവുമില്ല. ലാസ്റ്റ് സ്റ്റേജായി വരുമ്പോഴേക്ക് compost ചായപ്പൊടിയുടെയൊക്കെ ഒരു പരുവമായിട്ട് വരും. അടുത്തതായി ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് compost ഉണ്ടാക്കുന്ന കുറച്ച് മാർഗങ്ങൾ പറഞ്ഞു തരാം. എനിക്കറിയാവുന്ന കുറച്ച് ചെറിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനുള്ള മറുപടി പറയുന്നതായിരിക്കും. ഈ വീഡിയോയുടെ അവസാനമായിട്ട് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് compost ഉണ്ടാക്കാൻ ഉപകരിക്കുന്ന കുറച്ച് മെത്തേഡുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് compost മാത്രം ഉപയോഗിച്ച് നട്ടിരിക്കുന്ന കറ്റാർവാഴയാണ്. ഇത് compost ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പാത്രങ്ങളാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരം അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേറൊരു വീഡിയോ ഇടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.